കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ ചിന്തിക്കുവാൻ ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. അവൻ ഒരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയും ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് യാക്കോബ് ഒരു സ്വപ്നം കണ്ടു എന്നുള്ളതായ ആ ഒരു വാക്യത്തിൽ നിന്നുമാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്ന ആളുകളോട് ദൈവം എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ആശയവിനിമയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്നതായ വലിയൊരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ ദൈവം നമുക്ക് തരുന്ന വലിയൊരു ഉറപ്പാണ്. പലരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ദൈവം അവരോട് സംസാരിക്കണം എന്നുള്ളത്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ദൈവശബ്ദം കേൾപ്പാൻ കഴിയാറില്ല. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം പലർക്കും ദൈവത്തോട് വ്യക്തിപരമായ ബന്ധം ഇല്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ദൈവം ആരാണ് എന്നുള്ളതായ കാഴ്ചപ്പാടും പലർക്കും ഇല്ല എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ദൈവം വിശുദ്ധനാണ്. അപ്പോൾ വിശുദ്ധനായ ദൈവത്തിനടുക്കിലേക്ക് പാപിയായ ഒരു മനുഷ്യന് കടന്നു വരണമെങ്കിൽ ദൈവം അവന് ഒരുക്കിയിരിക്കുന്ന ആ വിശുദ്ധീകരണത്തിലൂടെ അവൻ കടന്നു പോകണം. അതിനുവേണ്ടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ, നമുക്കെങ്ങനെ ദൈവത്തിനടുക്കിലേക്ക് കടന്നു വരാൻ കഴിയുമെന്ന് വളരെ വ്യക്തമായിട്ടുള്ള തിരുവചന ഭാഗങ്ങൾ കാണുവാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ യാക്കോബ് കണ്ട സ്വപ്നത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഇങ്ങനെ നമുക്ക് വായിക്കാൻ കഴിയുന്നു: ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി. നോക്കണേ, ഈ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഈ സ്വപ്നം വളരെയധികം ശ്രദ്ധേയമാണ്. ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാൻ കഴിയുന്നതായ വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഇപ്പോൾ യാക്കോബിന് വന്നു ചേർന്നിരിക്കുന്നത്. നമുക്കേവർക്കും അറിയാവുന്ന ഒരു വേദഭാഗമുണ്ടല്ലോ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാകുന്നു. ദൈവത്തെ നമുക്ക് കൂടുതൽ അടുത്തറിയുവാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ സമയങ്ങളിലാണ്. ഇന്നലെ നമ്മൾ ധ്യാനിച്ചു, യാക്കോബ് ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. ഭവനത്തിൽ നിന്നും മാറി നിൽക്കുന്ന ആദ്യത്തെ അനുഭവം, ഒരു ഒറ്റപ്പെടലിൻ്റെ അനുഭവം, ഒരു ഭീതിയുടെ അനുഭവം, നാളെ എന്താകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ. ഈ സന്ദർഭത്തിൽ ദൈവത്തോട് സമ്പർക്കപ്പെട്ട് നിൽക്കുന്നതായ യാക്കോബിന് ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാൻ കഴിയുന്നതായ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.
ഇന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ കൂടുതൽ അടുത്തറിയണം. അങ്ങനെ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് ആ ദൈവത്തോടുള്ള ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് മാറുന്നത്. ഇവിടെ ദൈവം ഒരവസരം കൊടുക്കുക. യാക്കോബിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വെറും തറയിൽ കിടന്നുകൊണ്ട് അവൻ ഉറങ്ങുന്നത്. ആദ്യമായിട്ടാണ് കല്ല് തലയണയായി വെച്ച് ഉറങ്ങുന്നത്. ഒരിക്കലും പരിചിതമല്ലാത്ത സാഹചര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കടന്നു വരിക. പക്ഷെ ആ സാഹചര്യത്തിലാണ് ദൈവത്തെക്കുറിച്ചുള്ള ഒരു ശ്രേഷ്ഠമേറിയ വെളിപ്പാട് യാക്കോബ് പ്രാപിക്കുന്നത്. ഇവിടെ കാണുന്നതായ സ്വപ്നം വളരെ ശ്രദ്ധേയമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നു, ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി. ഈ ഒരു സ്വപ്നത്തെക്കുറിച്ചുള്ള ഒരു ആത്മീകമായ വ്യാഖ്യാനം നമുക്ക് ലഭിക്കുക എന്നുള്ളത് വളരെയധികം എളുപ്പമുള്ള കാര്യമാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 51-ാം വാക്യം വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തോളം എത്തുന്ന ഈ കോവണിയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. ആ വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് തിരിക്കാം. കർത്താവ് യേശുക്രിസ്തു തൻ്റെ മുമ്പിൽ കടന്നു വന്ന നഥനയേലോട് പറയുന്നതായ ഒരു വേദഭാഗമാണിത്. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണും എന്നുത്തരം പറഞ്ഞു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്ന് അവനോട് പറഞ്ഞു. നോക്കണേ, ഇവിടെ യാക്കോബ് കണ്ട ദർശനം ഇതുതന്നെയാണ്. ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യണമെങ്കിൽ ഒരു കോവണി ആവശ്യമാണ്. ഈ കോവണി എന്താണ്, അല്ലെങ്കിൽ ഈ കോവണി ആരാണ് എന്നുള്ളതിൻ്റെ ആത്മീയമായ വ്യാഖ്യാനമാണ് നമ്മളിവിടെ ചിന്തിച്ചത്. ആ വ്യാഖ്യാനം എന്ന് പറയുന്നത് ഇത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അങ്ങനെയാണെങ്കിൽ യാക്കോബിന് സ്വപ്നത്തിൽ വെളിപ്പെട്ടത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങളിൽ ദൈവം നമുക്ക് വെളിപ്പെട്ടു വരും. ദൈവം നമ്മളോട് സംസാരിക്കും. എന്താണ് ആ ഗോവണിയിലൂടെ ദൈവം അവനോട് സംസാരിക്കുന്നത്? അതായത്, ഇപ്പോൾ സ്വർഗം നിനക്ക് അകലെയല്ല, സ്വർഗത്തിലേക്ക് നിനക്ക് ചെല്ലുവാൻ സാധിക്കും, സ്വർഗവുമായി ഈ ഭൂമിയിൽ നിനക്ക് കണക്റ്റഡ് ആകുവാൻ കഴിയുമെന്നുള്ളതായ വളരെ പ്രധാനപ്പെട്ട സന്ദേശം. ഈ സന്ദേശം നമ്മളോടുകൂടെയുള്ള സന്ദേശമാണ്. സ്വർഗം നിനക്ക് അകലെയല്ല, സ്വർഗം നിനക്ക് സമീപമാണ്. നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ അപ്പോൾ തന്നെ സ്വർഗം നിനക്ക് വേണ്ടി ഇടപെടും. നോക്കണേ, സ്വർഗത്തിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന ഒരു ദൈവത്തെയല്ല വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നത്. മറിച്ച് ഈ ഭൂമിയിലെ കാര്യത്തെക്കുറിച്ച് കൺസേൺ ആയിരിക്കുന്ന, ചിന്തിക്കുന്ന, ഈ ഭൂമിയിലെ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും പ്ലാൻ ചെയ്യുന്നതായ ഒരു ദൈവത്തെയാണ് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നത്. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ദൂതന്മാരെക്കുറിച്ച് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ദൂതന്മാർ രക്ഷ പ്രാപിക്കാനിരിക്കുന്നവരുടെ സേവകാത്മാക്കളാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് കാണിക്കുന്നത് ദൈവം വളരെ ക്രിയാത്മകമായി നിൽക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ എപ്പോഴും ദൈവത്തിൻ്റെ ആ ശുശ്രൂഷ മനുഷ്യജാതിക്ക് വേണ്ടി ചെയ്യുന്നു. ഇവിടെ യാക്കോബിനോട് ദൈവത്തിന് പറയാനുള്ളത്, ദൈവം നിനക്ക് വേണ്ടി ജാഗരിക്കുന്ന ദൈവമാണ്. നീ ഉറങ്ങുമ്പോഴും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ വലിയവനായ ദൈവം. അതെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നീ ഉറങ്ങുമ്പോഴും നീ ഒന്നും അറിയാതിരിക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? തീർച്ചയായിട്ടും ദൈവം നിനക്ക് വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുന്നവനായ ദൈവമാണ്. ഇന്ന് എത്ര പേർക്ക് യാക്കോബിനെ പോലെ ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക്, ആ സ്വർഗത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുവാൻ കഴിയും? അതെ, ഈ ദൈവം നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ല. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. യാക്കോബിനെ പോലെ ഞങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടവരും ഞങ്ങൾ ഏകാന്തതയുള്ളവരും മറ്റുള്ളവരാൽ ത്യജിക്കപ്പെട്ടവരുമായി ഒക്കെ തീരാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്നിവിടെ ധ്യാനിച്ചതുപോലെ ദൈവം ഞങ്ങളുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാകുന്നു. കർത്താവെ, നീ തുണയായി ഞങ്ങൾക്കുള്ളതുകൊണ്ട് സ്വർഗം ഞങ്ങൾക്ക് അകലമല്ല എന്നുള്ളതും എപ്പോഴും ആ ദൈവഭവനത്തിൻ്റെ നിഴലിൻ കീഴെ ഞങ്ങൾക്കായിരിക്കാൻ ഇടയായിത്തീരുമെന്നുള്ളതും ഇന്ന് ഞങ്ങൾക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം കഴിഞ്ഞതിനായി നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ വളരെ നിരാശരോ ദുഃഖത്താൽ ഭാരപ്പെടുന്നവരോ അന്യഥാബോധം അനുഭവിക്കുന്നവരോ ആണെങ്കിൽ അവരുടെ ജീവിതത്തോട് ഇന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.